നമസ്കാരം. ആണവായുധങ്ങളെക്കാൾ മാരകമായ ആണവായുധമല്ലാത്ത ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച് വിജയിച്ചതിലൂടെ ലോകരാജ്യങ്ങളെ വിറപ്പിച്ചിരിക്കുകയാണ് ചൈന. ചൈനയുടെ സ്റ്റേറ്റ് ഷിപ്പ് ബിൽഡിംഗ് കോർപ്പറേഷന് കീഴിലുള്ള സെവൻ not five research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകരാണ് ആയുധ സാങ്കേതിക വിദ്യയിലെ ഈ സുപ്രധാന കണ്ടെത്തൽ നടത്തിയത്. ഈ കണ്ടുപിടുത്തം യാതൊരുവിധ ആണവ ഊർജത്തെയും ആശ്രയിക്കുന്നില്ല എന്നതിനാൽ തന്നെ പരമ്പരാഗത ഹൈഡ്രജൻ ബോംബുകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. ചൈനയുടെ പുതിയ ആണവോർജരഹിത ഹൈഡ്രജൻ ബോംബിൽ വൻതോതിൽ ഹൈഡ്രജൻ സംഭരിക്കാൻ ശേഷിയുള്ള മഗ്നീഷ്യം ഹൈഡ്രൈഡ് എന്ന രാസവസ്തുവാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിൽ വന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ചൂടാകുമ്പോൾ മഗ്നീഷ്യം ഹൈഡ്രൈഡ് അഥവാ എം ജി എച്ച് ടു വലിയ അളവിൽ ഹൈഡ്രജൻ വാതകം പുറത്തുവിടും. ഇങ്ങനെ പുറത്തുവരുന്ന ഹൈഡ്രജൻ വായുവുമായി കലരുമ്പോൾ തീവ്രജ്വലനം സാധ്യമാവുകയും ശക്തമായ ഒരു അഗ്നിഗോളമായി അത് മാറുകയും ചെയ്യും. ഈ സ്ഫോടനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഉഗ്രതാപത്തിൽ അലുമിനിയം പോലുള്ള ലോഹങ്ങൾ ഉരുകിയൊലിക്കും. Journal of Projectiles, Rockets, Missiles and Guidance എന്ന ജേണലിൽ ചൈനയുടെ പുതു ആയുധ പരീക്ഷണത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപ്രകാരം പരീക്ഷണഘട്ടത്തിൽ ആണവ പ്രതിപ്രവർത്തനങ്ങളില്ലാതെ ആയിരം ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനിലയിൽ എത്താൻ പോന്ന ശക്തമായ ഒരു അഗ്നിഗോളത്തെ സൃഷ്ടിക്കാൻ മഗ്നീഷ്യം ഹൈഡ്രൈഡ് അധിഷ്ഠിത നൂതന ആയുധത്തിനായി എന്നാണ് വ്യക്തമാകുന്നത്. ഇത്തരത്തിലുള്ള ഭീമൻ സ്ഫോടനങ്ങൾ ബോംബ് ഡിറ്റണേറ്റ് ചെയ്ത് വെറും രണ്ട് സെക്കൻഡിനുള്ളിൽ സാധ്യമാകുമെന്നത് ഈ ആയുധത്തിന്റെ അപകട ഭീകരത എടുത്തു കാണിക്കുന്നു. സൈനിക ആവശ്യങ്ങൾക്കായി സാധാരണയായി ഉപയോഗപ്പെടുത്തുന്ന ടി എൻ ടി സ്ഫോടനത്തേക്കാൾ പതിനഞ്ച് മടങ്ങ് തീവ്രമാണ് ചൈനയുടെ പുതിയ മഗ്നീഷ്യം ഹൈഡ്രൈഡ് ബോംബ്. പരീക്ഷണാർത്ഥം രണ്ട് കിലോ ഭാരമുള്ള ബോംബാണ് ഗവേഷകർ വികസിപ്പിച്ചത്. ഈ ആയുധത്തിന്റെ പരീക്ഷണഘട്ടത്തിൽ നിയന്ത്രിത സ്ഫോടനമാണ് ഗവേഷകർ നടത്തിയത്. അതിലൂടെ രണ്ട് മീറ്ററിൽ നാനൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം നാല് മൂന്ന് kilo pascal peak over pressure സൃഷ്ടിക്കാൻ ഈ ബോംബിനാകുമെന്ന് കണ്ടെത്തി. ഈ ആയുധത്തിന്റെ സൈനിക പ്രയോഗങ്ങൾ വൈവിധ്യപൂർണമാണ്. ശത്രുവിന്റെ നിർണായക പാതകൾ നശിപ്പിക്കുന്നത് മുതൽ പവർ സ്റ്റേഷനുകൾ, ആശയവിനിമയ കേന്ദ്രങ്ങൾ, ഊർജ്ജ സ്രോതസ്സുകൾ എന്നിവ വരെ തകർത്ത് തരിപ്പണമാക്കാനുള്ള കെൽപ്പ് ഇതിനുണ്ട്. ഈ ആയുധം ചൈനയുടെ സൈനിക മേഖലയിലെ അത്യാധുനിക ചുവടുവയ്പ് മാത്രമല്ല അടയാളപ്പെടുത്തുന്നത്, അതോടൊപ്പം ഊർജാധിഷ്ഠിത ആയുധങ്ങളിൽ ചൈനയുടെ വളർന്നുവരുന്ന വൈദഗ്ധ്യം കൂടിയാണ് ഇത് ഉയർത്തിക്കാണിക്കുന്നത്. ആണവായുധമല്ലാത്ത ഹൈഡ്രജൻ ബോംബ് നിർമ്മാണത്തോടൊപ്പം മഗ്നീഷ്യം ഹൈഡ്രൈഡിന്റെ കൂടുതൽ ഉപയോഗങ്ങളും ചൈന പര്യവേക്ഷണം ചെയ്യുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതിലൂടെ അന്തർവാഹിനി ഇന്ധന സെല്ലുകൾക്കും ദീർഘനേരം പ്രവർത്തിക്കുന്ന ഡ്രോണുകൾക്കും ഊർജ്ജ സ്രോതസ്സായി മഗ്നീഷ്യം ഹൈഡ്രൈഡിനെ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതകളാണ് ചൈന തേടുന്നത്.
വളരെയധികം പ്രതിപ്രവർത്തന സ്വഭാവമുള്ള രാസസംയുക്തമായതിനാൽ മഗ്നീഷ്യം ഹൈഡ്രേറ്റ് സാധാരണ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കാനോ നിർമ്മിക്കാനോ കഴിയില്ല. അതിനാൽ തന്നെ ലബോറട്ടറികളിലെ നിയന്ത്രിത സാഹചര്യങ്ങളിൽ വളരെ കുറച്ചളവിൽ മാത്രമേ ഇവ ഉൽപ്പാദിപ്പിച്ച് സൂക്ഷിക്കാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും ചൈന ഈ രാസപദാർത്ഥത്തിന്റെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുന്നതിനായി വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. Dalian Institute of Chemical Physics വികസിപ്പിച്ചെടുത്ത ഒരു നൂതന വൺ പോട്ട് സിന്തസിസ് രീതി ഉപയോഗിച്ച് സ്ഥാപിച്ച ഷാൻസി പ്രവിശ്യയിലെ ഒരു പുതിയ പ്ലാന്റിന് പ്രതിവർഷം നൂറ്റി അൻപത് ടൺ മഗ്നീഷ്യം ഹൈഡ്രേറ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. ഈ മുന്നേറ്റം ഈ രാസവസ്തുവിന്റെ ഉൽപാദനം സുരക്ഷിതമാക്കുക മാത്രമല്ല, ചിലവ് കുറഞ്ഞതുമാക്കുന്നു. അങ്ങനെ സൈനിക ആവശ്യങ്ങൾക്കായുള്ള മഗ്നീഷ്യം ഹൈഡ്രേറ്റിന്റെ ഉൽപാദനത്തിൽ ചൈന ഏറെ ശ്രദ്ധ നൽകി വരികയാണ്. ചൈനയും തായ്വാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ചൈന നടത്തിയിരിക്കുന്ന നൂതന ആണവ പരീക്ഷണം ഏറെ നിർണായകമാണ്. തായ്വാനിലേക്കുള്ള യു എസ് ആയുധ വിൽപ്പന വർദ്ധിച്ചതിനെയും അവിടേക്ക് അമേരിക്കൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിരന്തര സന്ദർശനങ്ങളും നടക്കുന്നതിനെയും തുടർന്നാണ് ചൈന സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചത്. തായ്വാന്റെ കാര്യങ്ങളിൽ ഇടപെടുന്നത് ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതായി കാണുന്നുവെന്ന് ചൈന അടുത്തയിടെ വ്യക്തമാക്കുകയുണ്ടായി. തായ്വാന് സൈനിക സഹായം നൽകുന്നതിനെതിരെ അമേരിക്കയ്ക്ക് ചൈന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ അവഗണിച്ച് തായ്വാനോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത അമേരിക്ക വീണ്ടും ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാദേശിക സഖ്യകക്ഷികളുമായി സംയുക്ത സൈനിക അഭ്യാസത്തിൽ യു എസ് ഏർപ്പെടുകയും പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ചൈന ആണവായുധങ്ങളെക്കാൾ ഭീകരമായ വിപത്തുകൾക്ക് കാരണമാകുന്ന ആണവായുധമല്ലാത്ത ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച് വിജയിച്ചതെന്നതും ശ്രദ്ധേയം. വാർത്തയുടെ നിറം തേടി തനിനിറം.